എൻ്റെ പേര് ജീന. ഇന്നേ ദിവസം ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് എനിക്ക് അവസരം ഒരുക്കി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. ഞാനൊരു നേഴ്സാണ്. അപ്പോൾ ഞാൻ എല്ലാവരെയും പോലെയും ഒ ഇ ടി എഴുതി വിശ- വിദേശത്തേക്ക് പോകാനാണ് ഞാനിരുന്നത്. പക്ഷേ ഒ ഇ ടി രണ്ട് പ്രാവശ്യം എഴുതി എനിക്ക് പാസ്സാവാൻ കഴിഞ്ഞില്ല. എൻ്റെ അമ്മ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് എപ്പോഴും പറയും, നീ ഒന്ന് കൃപാസനം വരെ ഒന്ന് പോക്, ഒന്ന് ഉടമ്പടി എടുക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോൾ ഫോൺ തുറന്നാലും മൊത്തം ട്രോളുകളാണ് ഞാൻ കേൾക്കുന്നത് മൊത്തം. അപ്പോൾ എനിക്ക് ഒരു ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നൊരു ദൈവമുണ്ടല്ലോ, അപ്പോൾ എനിക്ക് അതുവഴി എനിക്ക് ലഭിക്കുമെന്നൊരു വിശ്വാസമായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യം ഒ ഇ ടി എഴുതി, ഞാൻ ഫെയിലായി. പക്ഷേ എനിക്ക് എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോയേ പറ്റുള്ളൂ എന്നൊരു ആഗ്രഹമായി. അങ്ങനെ ഞാൻ കെയറർ വിസയിൽ ഞാൻ അയർലൻഡിലോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാൻ ഒ ഇ ടി എഴുതി. അപ്പോഴും എനിക്ക് പാസ്സാവാൻ കഴിഞ്ഞില്ല. അപ്പോഴും എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒരു തവണയെങ്കിലും ഒന്ന് ഉടമ്പടി എടുക്ക്, എങ്ങനെയെങ്കിലും നിനക്ക് പാസ്സാവാൻ പറ്റും. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല അമ്മേ, ഇത് ഞാൻ ഞാൻ ആദ്യമായി കേൾക്കുന്ന ഒരു കാര്യമാണ് കൃപാസനം അല്ലെങ്കിൽ ഉടമ്പടി എന്നൊക്കെ. അങ്ങനെ ഒരു കാര്യം വേണ്ട, ഞാൻ പ്രാർത്ഥിക്കുന്നൊരു ദൈവം ഉണ്ടല്ലോ, ഞാൻ ആ വഴി പൊക്കോളാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പിന്നെ കേൾക്കുന്നത് മൊത്തം ഓൺലൈൻ ഉടമ്പടിയെ പറ്റിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, അന്നൊരു കാര്യം ചെയ്യാം, അമ്മ ഇത്രയും പറഞ്ഞതല്ലേ, എന്നാൽ ഒരു തവണയെങ്കിലും ഒന്ന് ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ ആ ട്രോളുകളെല്ലാം കേട്ടിട്ട് പോലും ഞാൻ ഓൺലൈനിൽ കൂടെ ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം ഒ ഇ ടി എഴുതി. അങ്ങനെ ടോട്ടൽ ഞാൻ നാല് തവണ ഒ ഇ ടി എഴുതി. പക്ഷേ എനിക്ക് രണ്ട് മൊഡ്യൂൾ കിട്ടും, രണ്ട് മൊഡ്യൂൾ കിട്ടത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കാം, ആ ആറ് കാര്യങ്ങളും ഒന്ന് പക്കയായിട്ടൊന്ന് ചെയ്ത് നോക്കാം, എന്നിട്ട് പാസ്സാവുമെന്ന് അറിയാലോ. അങ്ങനെ ഞാൻ ആ ആറ് കാര്യങ്ങളും ഒരു കാര്യം പോലും വിടാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തു. കാരണം അഞ്ചര എന്ന് പറഞ്ഞത് അഞ്ചരയ്ക്ക് തന്നെ പ്രെയർ ചെല്ലും. ഒരു ചൊവ്വാഴ്ച പോലും മുടങ്ങാതെ ഞാൻ ഉടമ്പടി ധ്യാനങ്ങൾ കൂടും. പിന്നെ എല്ലാ മാസവും മാതാവിൻ്റെ നമ്പർ ആറാണല്ലോ, അപ്പം ഞാൻ ആ എല്ലാ മാസവും ആറാം തീയതി ഞാൻ പൈസ അയച്ചു കൊടുക്കുമായിരുന്നു ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതേപോലെ ഞാൻ ഇവിടുന്ന് പത്രങ്ങൾ മറ്റേ കൊറിയർ വഴി വിദേശത്തേക്ക് അയക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ആ പ്രാവശ്യം ഞാൻ എഴുതിയ ഒ ഇ ടി എനിക്കറിയില്ല ഞാൻ എങ്ങനെയാണ് പാസ്സായെന്ന്. കറക്റ്റായിട്ട് ഞാൻ ഒ ഇ ടി പാസ്സായി. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അത്ഭുതം തോന്നി. കാരണം നാല് വട്ടവും ഞാൻ ഇതേ മൊഡ്യൂളിൽ തന്നെയാണ് ഞാൻ എഴുതി പോകുന്നതും. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് പാസ്സാവാൻ കഴിഞ്ഞില്ല. എന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പക്കയായിട്ട് ചെയ്തു, എന്ന് മുതൽ ഞാൻ ആ കാര്യത്തിലേക്ക് ഇറങ്ങി വന്നു, ഞാൻ അന്ന് ഞാൻ പാസ്സായതാണ്. എനിക്കത് അടയാളം കിട്ടിയായിരുന്നു. കാരണം എൻ്റെ കൊന്ത പൊട്ടിപ്പോയി. ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന കൊന്തയായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി. അവസാനം ഞാനൊരു അച്ഛനെ കണ്ട് അച്ഛൻ്റെ കയ്യിൽ കൊന്ത ഉണ്ടെങ്കിൽ തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ആ അച്ഛൻ തന്ന കൊന്തയാണ് ഈ കളറ്.
അപ്പം ഞാൻ വിചാരിച്ചു ഇത് ആഷ് കളറാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇതെനിക്ക് എന്തായാലും പാസ്സാകാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ആ ഒ ഇ ടി പാസ്സായത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയർലൻഡിൽ രജിസ്റ്റേർഡ് നേഴ്സ് ആവണമെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ട്. അത് അതിനേക്കാളും വലിയൊരു കടമ്പയായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ ഉടമ്പടിയിലാണല്ലോ. ഞാൻ അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപതിനാണ് ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഈ നിമിഷം വരെ ഞാൻ ആ ഉടമ്പടിയിൽ നിന്ന് മാറിയിട്ടില്ല. ഞാൻ ആ ആറ് കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്തു തുടങ്ങി. എല്ലാവരെയും സഹായിക്കാനുള്ള പൈസകൾ അയച്ചു കൊടുക്കുമായിരുന്നു. കാരണം വേറെ ഓപ്ഷൻ എനിക്കില്ല, ഞാൻ അയർലൻഡിലായതുകൊണ്ട്. ഞാൻ അമ്മോട് പറഞ്ഞു, ഞാൻ ഈ ആപ്റ്റിറ്റ്യൂഡ് എക്സാം ഞാൻ എന്ന് പാസ്സാകുന്നുവോ പിറ്റേ ദിവസം ഞാൻ എന്തായാലും നാട്ടിൽ വന്ന് സാക്ഷ്യം പറയുമെന്ന് മാധവനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ എക്സാം എഴുതി. പതിമൂന്ന് സ്റ്റേഷൻ എനിക്ക് വളരെ ഭംഗിയായിട്ട് എഴുതാൻ സാധിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ കുഴപ്പമില്ല, ഇതെന്തായാലും ഞാൻ പാസ്സാകും. പതിമൂന്ന് സ്റ്റേഷൻ വളരെ ഭംഗിയായി തന്നെ ഞാൻ ചെയ്തു. പക്ഷേ പതിനാലാമത്തെ സ്റ്റേഷൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയായിരുന്നു. കാരണം എന്നെ എനിക്കത് പാസ്സാകാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ എൻ്റെ പോക്കറ്റ് നിറയെ ഉടമ്പടിയിൽ ഉപ്പ് എൻ്റെ അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. അത് ഞാൻ പോക്കറ്റിൽ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ അമ്മ തൊടുവായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ എന്നുള്ള രീതിയിൽ. ഓരോ സ്റ്റേഷനിൽ കയറുമ്പോഴും കൈ പോക്കറ്റിലേക്ക് ഇട്ടിട്ട് ഒരു തരി ഉണ്ടാവുള്ളൂ, ഒരൊറ്റ തരി. ആ തരി ഞാൻ ആ സ്റ്റേഷൻ്റെ പുറത്തുള്ള സിനാരിയിൽ ഒട്ടിച്ചു വെക്കുമായിരുന്നു, എന്നെ കാക്കണേ എന്ന്. ആ ഒരൊറ്റ തരിയുടെ ബലത്തിലാണ് ഞാൻ ആ എക്സാം കയറി പോകുന്നത്. ഞാൻ വേറൊന്നും നോക്കിയില്ല. രണ്ടു ദിവസം കഴിഞ്ഞൊരു ടിക്കറ്റ് എടുത്തു നാട്ടിലേക്ക് വരാനായിട്ട്. അപ്പോഴും എനിക്കറിയില്ല, ഞാൻ ഇന്നലെയാണ് എയർപോർട്ടിലെത്തിയത്. അപ്പോൾ എയർപോർട്ടിൽ വെച്ചിട്ട് ഞാൻ നമ്മുടെ ജോസഫ് അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ എനിക്കൊരു ഷോക്കായിപ്പോയി. കാരണം ഇത് എൻ്റെ കൂടെ മാതാവ് ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുവാ. എന്നിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ ആദ്യമായിട്ടാണ് അച്ഛനെ കാണുന്നത്, ഇത് ഭയങ്കര ഒരു മിറാക്കിളാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ നാളെ പോരെ സാക്ഷ്യം പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഞാൻ സ്വപ്നമാണോ കാണണേന്നായിപ്പോയി. കാരണം മനസ്സ് മൊത്തം കൃപാസനത്തിലെത്തണം, സാക്ഷ്യം പറയണം, അങ്ങനെയായിരുന്നു. അപ്പം അച്ഛൻ എൻ്റെ ടിക്കറ്റിൽ എൻ്റെ ടിക്കറ്റിനകത്ത് അച്ഛൻ എഴുതി തന്നു, നീ നാളെ പോരെ ഒരു സണ്ണി സാറിനെ കാണണമെന്നും പറഞ്ഞിട്ട് അച്ഛൻ എഴുതി തന്നേക്കുവാണ്. അപ്പം എനിക്ക് ഉറപ്പായി ഇതെന്തായാലും എൻ്റെ മെറിറ്റല്ല, ഇതെൻ്റെ മെറിറ്റല്ല, എൻ്റെ കഴിവല്ല, ഇത് only because of the grace of God. കാരണം മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ എക്സാം പാസ്സായത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പാസ്സാവില്ല. കാരണം എല്ലാവരെ പോലെ ഒന്ന് ഒയിറ്റ് എഴുതി ഒന്ന് നഴ്സാവണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ അത് ഇത്രയും വേഗം അത് നടക്കുമെന്ന് വിചാരിച്ചില്ല. ഞാനിപ്പോൾ വിചാരിക്കുന്നു അമ്മ അന്ന് പറഞ്ഞപ്പോൾ അന്നേ ഇത് ചെയ്തിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ നേരത്തെ കിട്ടിപ്പോയേനെ. പക്ഷേ ട്രോളുകൾ മാത്രം കേട്ട് വളർന്ന എനിക്ക് കൃപാസനം എന്താണെന്നും കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ പവർ അറിയാനും കുറച്ച് വൈകിപ്പോയി. ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഒരു നിബന്ധന പോലും തെറ്റിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് പറയുവാണ്, ആ നിബന്ധനകൾ പാലിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉറപ്പാണ് എന്തായാലും നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും. കാരണം എനിക്കിത് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും എന്തായാലും, അതെനിക്കുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ ഇത്രയും പറയാൻ എനിക്ക് അവസരം ഒരുക്കി തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടി നിൽക്കുവിൻ.
അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. യേശുവിൽ പ്രിയമുള്ളവരെ, ജീന ജോസ് അങ്കമാലിയുടെ സാക്ഷ്യം അമ്മ കൊടുത്ത വളരെ വലിയ ഒരു ഗിഫ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. നാല് തവണ ഒ ഇ ടി എഴുതിയിട്ടും അത് പാസ്സാകുന്നില്ല. ഇതിൻ്റെ കാര്യം എന്താണെന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നത്, മോളെ നീ ഉടമ്പടി എടുക്കൂ, കൃപാസനത്തിൽ പോയി നീ ആദ്യം ഉടമ്പടി എടുക്കൂ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഒന്ന് പതിനെട്ട് പത്തൊൻപതിൽ പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുന്നവരോട് അനുസരിച്ചാൽ അനുഗ്രഹം ഇന്നാണെന്ന്. ആ മോൾ അനുസരിച്ചു. ആരുടെ വാക്ക്? അമ്മയുടെ വാക്ക് അനുസരിച്ച് വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആ മോള് പാസ്സായി. ഇതാണ് ഉടമ്പടി ജീവിതത്തിൽ അവൾക്ക് കിട്ടിയ വലിയ ഗിഫ്റ്റ്. ഇന്നലെ വന്ന് അച്ഛൻ്റെ അടുത്ത്, ഇന്ന് അച്ഛൻ എയർപോർട്ടിൽ വന്നപ്പോൾ അവൾ ചെന്ന് കണ്ടു പറഞ്ഞു, മോള് നീ വന്നോളൂ. വന്ന് സണ്ണി സാറിനെ കണ്ടു അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും വാങ്ങിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം കൊടുക്കുന്നത് പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ വൻ കൃപകളാണ്. ആ മോൾക്ക് എക്സാമിൽ യാതൊരു തടസ്സവും കൂടാതെ പരീക്ഷകൾ എഴുതി പാസ്സാകാൻ സാധിച്ചു. രണ്ടാം തീയതി അവൾക്ക് തിരിച്ചു പോകാൻ സാധിച്ചു. അവൾ പറഞ്ഞത്, ദൈവത്തിൻ്റെ മുന്നിൽ വരാൻ വൈകിപ്പോയി, അമ്മയെ കാണാൻ വൈകിപ്പോയി, അതുകൊണ്ട് അമ്മ മാതാവ് എന്നോട് ക്ഷമിക്കണമെന്ന്. ഉടമ്പടി ജീവിതത്തിൽ വൈകാതെ ഇരിക്കുവാൻ, ഉടമ്പടി ജീവിതം മനോഹരമായി വിശ്വാസത്തോടും വിശ്വസ്തയോടും സത്യസന്ധതയോടും കൂടി നിങ്ങൾ ചെയ്താൽ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന് വൻ കാര്യം ചെയ്തു തരും. ദൈവമേ, അങ്ങ് ആകാശത്തിൻ്റെ മേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങ് നിറയട്ടെ. ഈ മോൾക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ വൻ കൃപകൾക്ക് ഈശോയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിച്ച് നന്ദി പറയും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.